സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരും പോകരുത് പോകരുത്, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു കൊക്കോപ്പഴം കഴിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? അത് അറിയില്ല എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റാണോ? എന്നാൽ അതെ, ചില ആൾക്കാർക്കൊക്കെ അതെ, കൊക്കോപ്പഴം കഴിക്കുന്നത് അതുപോലെ തന്നെ അതറിയില്ല എന്ന് പറയുന്നത് ഒക്കെ തെറ്റാണ്. ഞാൻ വേറെ ഒന്നുമല്ല, ഞാൻ ഒരു ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം.
എല്ലാവർക്കും എനിക്ക് തോന്നുന്ന സാധനം കണ്ടാ മനസ്സിലാവുമായിരിക്കും. This is cocoa. നീ കണ്ടിട്ടുണ്ടോ? എന്താ, നീ എവിടെ കണ്ടിട്ടുണ്ട്? എവിടെ കണ്ടിട്ടുണ്ട് കൊക്കോ?
ഞാൻ ഇതിൽ കണ്ടിട്ടുണ്ട്.
വീഡിയോസിൽ കണ്ടിട്ടുണ്ട്.
ഇത്
ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ
നമ്മളെ abhirami suresh അതുപോലെ തന്നെ amrutha suresh നമുക്കെല്ലാവർക്കും അറിയുന്ന ആൾക്കാർ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവർ എന്തെങ്കിലും ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്, ചാടിപ്പോയിട്ട് കമൻ്റ് ഇടാൻ വേണ്ടിയിട്ട്, നെഗറ്റീവ് കമൻറ്റ് ഒരു 5 എണ്ണം, അതായത് ഒരു വീഡിയോൻ്റെ അടിയിൽ പെട്ടെന്ന് പോയിട്ട് ഒരു 5 കമൻറ്റ് നിരത്തിയിട്ട് അങ്ങ് കൊടുക്കുവായിരുന്നു. അതെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും തളർത്തണം, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നിങ്ങൾ കളിക്കുന്നത് അഭിരാമിയോടാണ് മക്കളെ, അഭിരാമിയോടാണ്. അങ്ങനെയൊന്നും തളരുന്നതല്ല, അതെല്ലാം തീയിൽ കുരുത്തതാണ്, മനസ്സിലായ? ഇതിലും വലിയ കാര്യങ്ങൾ വന്നിട്ട് അഭിരാമി പേടിച്ചിട്ടില്ല, പിന്നെയല്ലേ ഇവിടെ. അങ്ങനെ നിങ്ങൾ കൈ എന്നാൽ നിങ്ങളുടെ ഇത് നിങ്ങളുടെ ആ ഒരു ഊർജം തീർന്നു പോകുന്നതല്ലാതെ അഭിരാമീൻ്റെ ഒന്നും ഊർജം തീർന്നു പോകാനൊന്നും പോകുന്നില്ല. പിന്നെ കൊക്കോ അറിയാത്തത് ഇത്ര വലിയ തെറ്റാണോ? ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ എൻ്റെ നാട്ടിൽ കൊക്കോ ഇല്ല, കാപ്പിയില്ല, തേയിലയില്ല. നമ്മളൊക്കെ ഇത് കാണണമെങ്കിൽ ഇടുക്കിയിൽ പോകണം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ വയനാട്ടിൽ പോകണം. അതുപോലെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ കൊക്കോ പഴം ഇത് കഴിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ കൊക്കോ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇത് പിന്നെ ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത് മനസ്സിലായി കഴിക്കാൻ പറ്റുമത് എന്ന്. കാരണം നമ്മൾ ഇതുവരെ ഇതിൻ്റെ തോട്ടത്തിൽ കയറിയിട്ട് ഇതാണ് കൊക്കോ, ഇതാണ് കൊക്കോ കോളി ഉണ്ടാക്കുന്നത്, ഇതാണ് കൊക്കോ പൗഡർ ഉണ്ടാക്കുന്നത് എന്നല്ലാതെ ഈ പഴം ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ഈ സാധനം കഴിക്കാൻ പറ്റുമെന്ന് ഇന്ന് മനസ്സിലായതാണ്. ഇങ്ങനെ എന്നെപ്പോലെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാകും, ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിൻ്റെ അടിയിൽ വന്നിട്ട് നിനക്ക് കൊക്കോ അറിയില്ല അല്ലേ, നിനക്ക് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ നീ 2006 നിൻ്റെ ചേച്ചി മറ്റേ സ്റ്റാർ സിംഗറിൽ വരുമ്പോഴേ ഉടുതുണിക്ക് മറുതുണിയില്ല, അവളുടെ കരച്ചിൽ നമ്മൾ കേട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു കമൻറ്റാണ്. അതൊരു സ്ത്രീയാണ് ആ കമൻറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടാ. എന്തൊരു മനുഷ്യന്മാരാണ് ഇങ്ങനെ ഉണ്ടാവുക മനുഷ്യർ. പിന്നെ എന്താ ഗിരിജ അയിനു അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു അക്കൗണ്ട് എന്നാ വന്നത്. ചേച്ചി ഐഡിയ സ്റ്റാർ സിംഗറിൽ പാടാൻ വരുമ്പോൾ ഉടുതുണിക്കും മറുതുണിയില്ലായിരുന്നു എന്നുള്ള കാര്യം മറക്കണ്ട. ചേച്ചിയുടെ സ്റ്റാർ സിംഗർ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള കരച്ചൽ ഇന്നും ആളുകൾ മറന്നിട്ടില്ല. പിന്നീട് നിങ്ങൾ രണ്ടാളും എങ്ങനെയൊക്കെയോ കുറേ കാശുണ്ടാക്കി, പക്ഷേ ആളുകൾക്ക് നിങ്ങളോടുള്ള കാഴ്ചപ്പാട് മാറില്ല. വന്ന വഴി മറന്നുപോയി അല്ലേ? ഏതാളുകൾക്കാണ് കാഴ്ചപ്പാട് മാറാത്തത്? അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഈ എല്ലാ വീഡിയോ ഇടുമ്പോഴും അതിൻ്റെ അടിയിൽ വന്നിട്ട് നിരത്തി പിടിച്ചിട്ട് കുറച്ച് കമൻറ്റുകൾ കാണുന്നുണ്ട്. അത് അസൂയയാണ്. അതെന്ന് പറയുന്നത് ഈ പിന്നെന്താ പറയുന്നത്, കണ്ണുകടി, അസൂയ, അസൂയ കൊണ്ട് നിൽക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവരെ നല്ലവണ്ണം അറിയുന്ന ഏതൊരു ടീമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ കമൻ്റ് ഇടുന്നത് തളർത്താൻ വേണ്ടിയിട്ടാണ്. നീയൊക്കെ ഇങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട, ഞങ്ങളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുന്നില്ലേ എന്നുള്ള ഒരു മനോഭാവമുള്ള ചില ആൾക്കാരുണ്ട്. അതെന്ന് പറയുന്നത് ഇവരുടെ അടുത്ത് കുറച്ച് കൂടുതലാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ട് ഇത് പെയ്ഡ് കമൻ്റ് ആണോ എന്ന്. അതായത് ആരെങ്കിലും പറഞ്ഞു വിട്ടിട്ട് ആ ഇന്ന ആൾ വീഡിയോ ഇടുമ്പോൾ നീ ഒരു കമൻറ്റ് ഇടണേ കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞിട്ട് ആരോ പറഞ്ഞു വിട്ടിട്ട് ചെയ്യുന്നത് പോലെയാണ്. അല്ലാതെ ഇവരോട് മാത്രം എന്താണ് ഇത്ര ദേഷ്യമാണെന്ന് ജനങ്ങൾക്ക്? ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇവരോട് എന്താ ഇത്ര ദേഷ്യം? ഇതെന്താ ഈ പിന്നെ വിവാഹമോചനം അല്ലെങ്കിൽ വേറെ കല്യാണം കഴിക്കലൊന്നും ലോകത്ത് ഇല്ലാത്തതാണോ? ഇതൊക്കെ ഇഷ്ടംപോലെ നടക്കുന്നതല്ലേ? ഇപ്പോഴിവർ അന്തസ്സായിട്ടല്ലേ ജീവിക്കുന്നത്? ആ കൊച്ചിനെ നല്ല രീതിയിൽ നോക്കുന്നില്ലേ? ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ആ മകളെ നല്ല രീതിയിൽ നോക്കാൻ വേണ്ടിയിട്ട് വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അച്ഛനില്ലാത്ത കുട്ടിയെ എങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന് വലുതാക്കണമൊക്കെ നല്ല കഷ്ടപ്പാടുണ്ട് അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനം ആ അമ്മ നിർവഹിക്കണം എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും പിന്നെ അമൃത ഭാഗ്യവതി തന്നെയാണ്. എന്താ വെച്ചാൽ അഭിരാമീനെ പോലൊരു സഹോദരിയെ കിട്ടിയത് കൊണ്ട് നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നെ അവർ ജീവിക്കുന്നത്, നല്ല രീതിയിൽ അവർ കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ആർക്കാണ് ഇത്ര കണ്ണുകടി? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അല്ല, എന്തിനാണ് ഇങ്ങനെ കണ്ണുകടിക്കുന്നത്? എങ്ങനെ അവർ ജീവിക്കുന്നത്? അവർ ജീവിച്ചോട്ടല്ലേ. അതുപോലെ തന്നെ മറ്റൊരുത്തൻ്റെ ഒരു ഊള കമൻറ്റാണ് നിങ്ങൾ കേൾക്കണേ. അല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്തിനാ ഇങ്ങനെ ഒരു കമൻറ്റ് ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഈ തള്ളയും മക്കളും 2006 കാലഘട്ടത്തിൽ വാരാപ്പുഴ പാലത്തിൻ്റെ മുകളിലിരുന്ന് ഈ കൊക്കപ്പഴം വിൽക്കുമായിരുന്നു. 2007 മകൾ സ്റ്റാർ സിംഗറിൽ വന്നതിൽ പിന്നെ കുടുംബം മൊത്തത്തിൽ മാതാമമാരായി എന്നാണ് പ്രഹസനം. എന്തൊരു മനുഷ്യന്മാരാണ്. അല്ല, ഇവനൊന്നും വേറെ ഒരു ജോലിയില്ല ഇവിടുന്ന്. ഇവിടെ ഇവരെന്ത് മാതാമത്തരാന്ന് കാണിച്ചിരിക്കുന്നത്? ഇവരിവരുടെ കാശ്, ഇവരുണ്ടാക്കിയ പൈസ കൊടുത്ത് ഇവർ പലപ്പോഴും ടൂറും കാര്യങ്ങളൊക്കെ പോകുന്നു. അതിനാർക്കാണ് ഇത്ര നഷ്ടം? ഇതൊന്നും പോകാൻ കഴിയാതെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുത്തിയിരുന്ന് കമൻ്റ് ഇടുന്ന കമൻറ്റോളികളോട് പറയുകയാണ്, പോയി വയലിലിറങ്ങി പണിയെടുക്ക്, പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് പോ ഇതുപോലെ. ഇല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളെ കൊണ്ട് വീഡിയോ ഇടാൻ പറ്റുമോ? അങ്ങനെ ചെയ്യവിടുന്ന്. അല്ലാതെ വല്ലവനും ചെയ്യുന്നത് പോയിട്ട് തളർത്താനല്ല നോക്കേണ്ടത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നിങ്ങളെല്ലാം ഇനി എന്തോരം കമൻ്റ് ഇട്ട് കഴിഞ്ഞാലും അഭിരാമീൻ്റെ അടുത്താവുന്ന ഏൽക്കൂല മക്കളെ. അതുകൊണ്ട് ഈ കമൻറ്റോളികളായ അമ്മാവന്മാരോട് എനിക്ക് പറയാനുള്ളത്, വേറെ വല്ല വഴിക്കും പോയിക്കോ. പിന്നീട്ടാ, ഇവൾ അമേരിക്കൻ അല്ലേ ജനിച്ചത്? കൊക്കപ്പഴം കണ്ടിട്ടില്ല, എല്ലായിടത്തുമുണ്ട് ഈ സാധനം. സാമ്പത്തിക കുറഞ്ഞിരുന്ന സമയത്ത് ഇതൊക്കെ കഴിച്ചിട്ടുമുണ്ടാകും. എൻ്റെ അനിയ എന്ന ശോഭ കൃഷി അങ്ങനെ ഒരു അക്കൗണ്ട് എന്നാണ് വന്നിരിക്കുന്നത്. എൻ്റെ ശോഭയെ സത്യം പറയാലോ പറഞ്ഞ് ഞാൻ കഴിച്ചിട്ടില്ല. അതായത് ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ട്, എനിക്കിത് കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു. ഇത് കൊക്കോയാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, കൊക്കോ മരങ്ങൾ കൊക്കോയും കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് പൊട്ടിച്ച് പഴായിട്ടൊന്നും ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. കൊക്കോ ഉണ്ടാക്കുന്നത് ഇതിനുകൊണ്ടാണെന്ന് എനിക്കറിയാം. അതുപോലെ ഇത് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിനിടയ്ക്കൊരു പിന്നെ എന്താ പറയേണ്ടത്, ഈ റബ്ബർ കാണാത്ത ആൾക്കാരുണ്ട്. അറിയാം ഈ റബ്ബർ എങ്ങനെയാണ്, ഈ കറ എങ്ങനെയാണ് എടുക്കുന്നത്, അതുപോലെ തന്നെ ഈ കറ ഇതെങ്ങനെയാണ് കറ വരുന്നത്, ഇതൊന്നും അറിയാത്ത ആൾക്കാരുണ്ട്. അത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഓരോ സ്ഥലത്തും ഓരോ ഇതാണ്. അതായത് പ്രത്യേകിച്ചെന്ന് പറയുന്നത് ഈ കൊക്കോ, അതുപോലെ തന്നെ ഈ ഏലം, കാപ്പി, ഇതൊന്നും തന്നെ എല്ലാ നാട്ടിലും ഇല്ല. ഇതുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് ഇടുക്കി ജില്ലയിലും ഒന്നെന്ന് പറഞ്ഞാൽ വയനാട്ടിലും. ഈ രണ്ട് ജില്ലകളിലാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കൃഷി. അതായത് ഈ കൊക്കോ ആയാലും കാപ്പി ആയാലും ഏലമായാലും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെ ഇങ്ങനെയുള്ള ഈ സുഗന്ധദ്രവ്യങ്ങൾ, ഇതൊക്കെ കൃഷി ചെയ്യുന്നത് കൂടുതലും ഈ രണ്ട് ജില്ലകളിലാണ്. അല്ലാതെ എല്ലാ ജില്ലകളിലൊന്നുമില്ല. അതുപോലെ മറ്റൊരു കാര്യം പറയാം. ഇപ്പോൾ ഇതിനിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അതായത് ഈ ജാതിക്ക എന്താണെന്ന് അറിയില്ല അവന്. അതായത് തൃശ്ശൂർ പോയപ്പോഴാണ് അവൻ ജാതിക്ക കാണുന്നത്. ജാതിക്ക അറിയാതെ ഒരുപാട് ആൾക്കാരുണ്ട്. എന്താണ് ഈ ജാതിക്ക? അതായത് ഒരു കാര്യം കൂടി പറയാം. ഈ കോഴിക്കോട് ഭാഗത്തൊക്കെ ഈ ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേക്കിനാണ് പറയുന്നത്. അതിൻ്റെ കായാണോ എന്ന് എല്ലാവരും ചോദിക്കുന്നത്. ഈ ജാതിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സംഭവമാണ്. അത് അറിയാത്ത ആൾക്കാരുണ്ട് ഒരുപാട്. ഇനി അത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് അയ്യോ ഇതാ ജാതിക്ക എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തൂലേ? അതായത് അതിൻ്റെ അടിയിലല്ലേ കമൻറ്റ് ഇതായിരിക്കും, ഓ ജാതിക്കറിയാത്ത ജാടക്കാരൻ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തിനിങ്ങനെ മനുഷ്യന്മാർ ഇങ്ങനെ തളർത്തുന്നത്? എല്ലാം തികഞ്ഞവരാണോ ഈ കമൻറ്റ് എഴുതുന്നവർ? അതാണ് എനിക്ക് സംശയമുള്ളത്. നിങ്ങളൊക്കെ എല്ലാം തികഞ്ഞവരാണോ ഇങ്ങനെ കമൻറ്റ് എഴുതിയിട്ടൊരു മനുഷ്യനെ ഇതാക്കാൻ വേണ്ടിയിട്ട്? അടുത്തത്, ഭൂമിയിലല്ലടാ ഭൂമിയിൽ ജീവിക്കടോ, ഒരു കൊക്കോ അറിയാത്തവർ, അത് പൊട്ടിക്കാൻ അറിയാത്തവർ, ഇത് മാലോകരെ പൊട്ടിച്ചു കാണിക്കാൻ വെമ്പുന്നവർ, എല്ലാം ഒരു പട്ടിഷോ പൊലിസാനം. ഓ ഭയങ്കര സംഭവം തന്നെയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടാ, ഈ കമൻറ്റോളികളുടെ പകുതി എണ്ണത്തിൻ്റെയും പ്രൊഫൈല് ലോക്കാണ്. അതുപോലെ തന്നെ കൂടുതൽ എണ്ണത്തിനും പ്രൊഫൈലിൽ ചിത്രങ്ങളില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമൻറ്റ് ഇടാൻ വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്ത കുറേ അക്കൗണ്ടുകളുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ഒരാൾ തന്നെയാണ്, ഇല്ലെങ്കിൽ ഇത് പല ആൾക്കാരും ചേർന്നിട്ട് ഇവർക്കെതിരെ നൽകുന്ന ഒരു അറ്റാക്കാണ്. ഇവർക്കെതിരെ ഒരു അറ്റാക്കാണ്. അത് പെയ്ഡായിരിക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ പിന്നെ അസൂയ കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഇവരിങ്ങനെ നന്നായി ജീവിക്കുന്നത് കൊണ്ടായിരിക്കാം. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇത് ഇവർക്ക് നേരെയുള്ള അറ്റാക്കാണ്. എനിക്ക് അമൃതയോട് അതുപോലെ തന്നെ അഭിരാമിയോടും ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ വിട്ടുകൊടുക്കരുത്. കാരണം വെച്ചാൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. പറഞ്ഞ് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. കമൻ്റ് ഇട്ടുന്നവന്മാർ അങ്ങ് ഇട്ടിട്ടങ്ങ് പോയിക്കോട്ടെ അവിടുന്ന്. നിങ്ങൾ ഒരു കാരണവശാലും പുറകോട്ട് മാറരുത് അവിടുന്ന്. നല്ല രീതിയിലുള്ള റിപ്ലൈ കൊടുക്കണം. റിപ്ലൈ കൊടുക്കേണ്ടവന് മാത്രം. എല്ലാ കമൻറ്റിനും നിങ്ങൾ പോയിട്ട് റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഫേക്കാണ്. ഫേക്ക് അക്കൗണ്ട് എന്ന് വന്നിട്ട് വരുന്ന കമൻറ്റ് നിങ്ങൾ റിപ്ലൈ കൊടുത്ത് മടുക്കണ്ട. കാരണം ഓന് റിപ്ലൈൻ്റെ ആവശ്യമില്ല. ഈ ഫേക്കായിട്ട് വന്ന് കമൻറ്റ് ചെയ്യുന്ന ടീമുകൾക്ക് റിപ്ലൈൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.